23 കൊല്ലത്തിനിടയിൽ ഒരു യുദ്ധവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുടങ്ങിയിട്ടില്ലെന്നും മുശ്രിക്കുകൾ തുടങ്ങിയപ്പോൾ അതിനെ തടുക്കാനുള്ള ഡിഫൻസ് എന്ന നിലക്കു മാത്രമാണ് യുദ്ധം ചെയ്തതെന്നും അത് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നുണ്ടെന്നും കോഴിക്കോട് സ്വപ്ന നഗരിയിൽ സംഘടിപ്പിക്കപ്പെട്ട ഇന്റർനാഷണൽ മീലാദ് കോൺഫറൻസിൽ ബഹു AP Abubakar Musliyar പറയുകയുണ്ടായി. തൻ്റെ വാദത്തിനു തെളിവായി സൂറത്തു തൗബയിലെ അലാ തുഖാതിലൂന ഖൗമൻ നകസു ഐമാനുഹും വഹമ്മു ബി ഇഖ്റാജിർ റസൂലി വഹും ബദഊക്കും അവ്വല മറ എന്ന ആയത്തും ഉദ്ധരിച്ചു. അതുപോലെ ബദർ യുദ്ധത്തിൽ മക്കയിലുള്ള സാധുക്കളായ ആളുകളെ ഭീഷണിപ്പെടുത്തി മക്ക മുശ്രിക്കുകൾ പിടിച്ചെടുത്തു വിൽക്കുകയും നശിപ്പിക്കുകയും ചെയ്ത സ്വത്ത് തിരിച്ചു വാങ്ങി എന്നല്ലാതെ ഒരു മുതലും പിടിച്ചെടുത്തിട്ടില്ല എന്നും പറയുകയുണ്ടായി. ഇസ്ലാമിൽ ആക്രമണ യുദ്ധം ഇല്ലേ? അദ്ദേഹം ഉദ്ധരിച്ച ആയത്തിന്റെ ആശയം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് പ്രതിരോധത്തിന് വേണ്ടിയുള്ള യുദ്ധങ്ങൾ മാത്രമാണോ ഉണ്ടായത്? ബദർ യുദ്ധത്തിൽ മക്കാ മുശ്രിക്കുകൾ മുസ്ലിങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത സ്വത്തുക്കൾ തിരിച്ചു പിടിക്കുക മാത്രമാണോ ചെയ്തത്?
ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ഇസ്ലാമിനെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നിന്ദിച്ചും വിമർശിച്ചും ആക്ഷേപിച്ചും പലതും പലതും ആരോപിക്കുകയും വർത്തമാനങ്ങൾ പറയുകയും ചെയ്യുമ്പോൾ അതിന് മറുപടി പറയുന്ന കൂട്ടത്തിൽ ഇസ്ലാമിലെ യുദ്ധങ്ങളെക്കുറിച്ച് മൊത്തമായി സമൂഹത്തിലെ വലിയൊരു വിഭാഗം എന്ന് പറഞ്ഞാൽ മുജാഹിദ് ജമാഅത്തുകാർ പണ്ട് തന്നെ ഉണ്ട്. അതിൻ്റെ കൂടെ ഇപ്പോൾ സുന്നി വിഭാഗത്തിൽ നിന്നുള്ള രണ്ടു സമസ്തയിലെ പണ്ഡിതന്മാരും ഔദ്യോഗികമായി തന്നെ പറഞ്ഞു നടക്കുന്ന രീതിയിലുള്ള ഒരു സംഗതിയാണ് ഇസ്ലാമിലെ യുദ്ധം പ്രതിരോധത്തിന് വേണ്ടി മാത്രമാണ്, പ്രതിരോധത്തിനല്ലാതെ ഇസ്ലാമിലെ യുദ്ധമില്ല എന്ന് പറയുന്നൊരു വാചകം. ശത്രുക്കളെ തടയുക എന്നതിന് പ്രതിരോധം എന്നാണ് പറയുക. ആ ഉദ്ദേശത്തിലാണെങ്കിൽ പ്രതിരോധത്തിന് വേണ്ടി എന്നാണ് ശരിയാണ്, ശത്രുക്കളെ തടയാനുള്ളതാണ് യുദ്ധം. അതെപ്പോഴും യുദ്ധം അങ്ങനെ തന്നെയാണ്. പക്ഷേ ആക്രമണ യുദ്ധം ഇല്ല എന്ന അർത്ഥത്തിൽ ഇസ്ലാമിൽ പ്രതിരോധത്തിന് വേണ്ടി മാത്രമേ യുദ്ധമുള്ളൂ എന്ന് പറയുന്ന ഒരു ഭാഗം ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ ആധുനിക സമസ്തയുടെ വിദ്യാഭ്യാസ ബോർഡ്, കൂടുതലുള്ളത് EK സമസ്തൻ്റെ ബോർഡാണല്ലോ, ആ വിദ്യാഭ്യാസ ബോർഡിൻ്റെ പാഠബുക്കുകളിൽ ആസകലം പഠിപ്പിച്ചു വരുന്നത് എത്രയോ തവണ നമ്മൾ പറഞ്ഞിട്ടുള്ളതും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതുമായ വസ്തുതയാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു പരമാർത്ഥമുണ്ട്. ഇസ്ലാമിൽ യുദ്ധം എന്ന് പറയുന്ന ആ സംഗതി നിഷിദ്ധമായിരുന്നു ആദ്യ സമയത്ത് എന്ന്. മക്ക ജീവിതകാലത്ത് ഫുള്ളായി തന്നെ നിഷിദ്ധമായിരുന്നു.
പിന്നീട് ഹിജറയ്ക്ക് ശേഷമാണ് യുദ്ധത്തിൻ്റെ അനുമതി ഉണ്ടായത്. അനുമതി ഉണ്ടായതാവട്ടെ ഇങ്ങോട്ട് എതിർക്കുന്നവരെ അതിനെ തടസ്സം ചെയ്യുക എന്ന നിലയിൽ, ഇങ്ങോട്ട് പോരടിക്കുന്നവരോട് പോരടിക്കുക എന്നുള്ള നിലയിൽ അനുവദിക്കപ്പെട്ടു എന്ന ഭാഷയിലുള്ള ആയത്താണ് ഉദനലില്ലദീന യുഖാതിലൂന ബി അന്നഹും ദുലിമു. മർദ്ദിക്കപ്പെട്ടവരുകൊണ്ട് ഇങ്ങോട്ട് എതിർക്കപ്പെടുന്ന യുദ്ധം ചെയ്യപ്പെടുന്നവരോട് തിരിച്ചടിക്കാനുള്ള അനുവാദം കിട്ടി എന്ന ആയത്തിറങ്ങിയത് ആദ്യവേളയിലുള്ള ഒന്നാണ്. ആ ആയത്തിൻ്റെ ശേഷം പിന്നീട് യുദ്ധം ഹറാമായതായി ജാഹിലിയത്തിൽ വിശ്വസിച്ചിരുന്ന ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ് എന്നീ 4 മാസങ്ങളൊഴിച്ച് ബാക്കി മാസങ്ങളിലൊക്കെ യുദ്ധം വേണ്ടി വന്നാൽ ചെയ്യാമെന്നും അത് അങ്ങോട്ട് ചെന്ന് ചെയ്യേണ്ടി വരുന്ന സമയത്ത് അങ്ങനെ ചെയ്യാമെന്നും ഇങ്ങോട്ട് വരുന്ന സമയത്ത് എതിർക്കേണ്ടി വരുമ്പോൾ എതിർപ്പ് അടക്കാൻ വേണ്ടി അങ്ങനെ തിരിച്ചടി എന്നുള്ള നിലയിലും ചെയ്യാമെന്നും ഒക്കെയുള്ള അനുവാദമായി പിന്നീടൊരു ഘട്ടത്തിലാണ് വരുന്നത്. പിന്നെയും കുറെ കഴിഞ്ഞ് അവസാനത്തിൽ വരുമ്പോഴാണ് സെയ്ഫിൻ്റെ ആയത്ത്, സെയ്ഫിൻ്റെ ആയത്ത് എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന പ്രസിദ്ധമായ ആയത്ത് യുദ്ധത്തിന് നിരുപാധികമായി, അതായത് തിരിച്ചടിക്കാനാണെങ്കിലും ആക്രമണത്താലാണെങ്കിലും അങ്ങോട്ട് ചെയ്യുകയാണെങ്കിലും ഇങ്ങോട്ട് വരികയാണെങ്കിലും എല്ലാം 4 മാസം യുദ്ധം ഹറാമുണ്ടായിരുന്ന മാസങ്ങളും പരിഗണിക്കേണ്ടതില്ല. ആ മാസങ്ങളിലടക്കം എപ്പോഴും യുദ്ധം അനുവദിക്കപ്പെടുകയും നിയമമാക്കപ്പെടുകയും ചെയ്തുകൊണ്ടുള്ള നിയമമുണ്ടായത് ഇസ്ലാമിൻ്റെ അവസാന കാലത്താണെന്ന് നമ്മുടെ ഫിഖ്ഹിൻ്റെ കിതാബുകളിലൊക്കെ വിസ്തരിച്ച് വിവരിച്ചിട്ടുണ്ട്, വളരെ വിസ്തരിച്ച്. അത് പറയാത്ത ഇമാം ഇബ്നു ഹജർ തങ്ങളുടെ തുഹ്ഫ, ഇമാം റംലി തങ്ങളുടെ നിഹായ, ബഹുമാനപ്പെട്ട ഖത്തീബ് ഷിർബീനിയുടെ മുഗ്നി തുടങ്ങിയുള്ള എല്ലാ കിതാബുകളിലും നമ്മുടെ ഫത്ഹുൽ മുഈനിലും അതിൻ്റെ ഭാഗങ്ങളെല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. എല്ലാ കിതാബുകളിലും വിവരിക്കപ്പെട്ടതാണ്. അതൊന്നും അറിയാത്തവരോ ഓതാത്തവരോ ഓതിക്കൊടുക്കാത്തവരോ ദർസ് നടത്താത്തവരോ അല്ല ഈ പ്രസംഗിക്കുന്നവരൊന്നും. പിന്നെ എങ്ങനെ പറയേണ്ടു എന്നറിയാതെ എന്തോ പറയുന്നവരർത്ഥത്തിലാണ് ഇത്. വാസ്തവത്തിൽ യുദ്ധം യുദ്ധം എന്നതിനുപയോഗിക്കുന്ന വാക്കു തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇസ്ലാമിലെ യുദ്ധം എന്നതിനുപയോഗിക്കുന്ന ഒരു വാക്ക് സാധാരണഗതിയിൽ ഒസുവത്ത്, ഒസുവത്ത് ബദറുൽ കുബ്ര എന്ന് പറഞ്ഞാൽ ബദർ യുദ്ധം, യുദ്ധം എന്ന് പറയും. ഒസുവത്ത് ഉഹദ് എന്ന് പറഞ്ഞാൽ ഉഹദ് യുദ്ധം എന്ന് പറയും. ഒസുവത്ത് തബൂക്ക് എന്ന് പറഞ്ഞാൽ തബൂക്ക് യുദ്ധം എന്ന് പറയും. ഒസുവത്ത് മൂത്തത്ത് എന്ന് പറഞ്ഞാൽ മൂത്തത്ത് യുദ്ധം എന്ന് പറയും. വാസ്തവത്തിൽ ഇസ്ലാമിലെ ഒസുവത്ത് ഒസുവത്ത് എന്ന് പറയുന്ന ഭാഗം മഗാസി എന്ന് പറയുന്ന അർത്ഥത്തിൽ രചിക്കപ്പെട്ടിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ വിവരിക്കപ്പെട്ട സംഭവങ്ങളും ഒസ്വ് എന്ന ശബ്ദവുമെല്ലാം സൈനിക പുറപ്പാട് എന്ന അർത്ഥത്തിൽ മാത്രം ഉപയോഗിക്കുന്ന ഒരു വാചകമാണ് സൈനിക പുറപ്പാട്.
ഒരു രാഷ്ട്രീയ വ്യവസ്ഥിതിയിൽ രാജ്യത്തിൻ്റെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന വേളയിൽ മുസ്ലിം രാഷ്ട്രശക്തിക്ക് ആ രാഷ്ട്രശക്തി എന്നുള്ള നിലയ്ക്ക് ആ രാഷ്ട്രത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടും ആ രാഷ്ട്രത്തെ വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും മറ്റ് രാജ്യങ്ങളിലേക്ക് ഇസ്ലാമിനെ ശരിക്കും പ്രബോധനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അതല്പം സമ്മർദ്ദപരമായ പ്രബോധനം എന്ന നിലയ്ക്ക് നടത്തപ്പെടുന്ന സൈനിക നീക്കങ്ങൾ എന്നാണ് മഗാസി എന്നും ഒസുവത്ത് എന്നുമൊക്കെ പറഞ്ഞാൽ. യുദ്ധം എന്ന് അർത്ഥമേ ആ വാക്കിനില്ല. ഈ സൈനിക നീക്കങ്ങൾക്കിടയിൽ ഉദാഹരണം ഞാൻ പറയാ, തബൂക്ക് യുദ്ധം എന്ന് പറയുന്നതിന് ഒസുവത്ത് തബൂക്ക് എന്നാ പറയാ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാനത്തെ സൈനിക പുറപ്പാടാണ്. നബി തങ്ങൾ പോയിട്ടുള്ള സൈനിക പുറപ്പാടിൽ അവസാനത്തെ സൈനിക പുറപ്പാട്. ഈ സൈനിക പുറപ്പാടിൽ ഒരു മാസത്തോളം 2 മാസത്തോളം മദീനയിൽ നിന്ന് മാറി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബാക്കളും ഷാമിൻ്റെ ഭാഗത്താണ് അന്ന് തബൂക്ക്. ഷാം എന്ന് പറയുന്ന പ്രവിശ്യയുമായി ബന്ധപ്പെട്ട് അതിന് പോകുന്ന വഴിയിലാണ് തബൂക്ക്. മദീനയിൽ നിന്ന് അത്ര ദൂരം വരുന്ന ഒരു യാത്രയും ഒരു സൈനിക പുറപ്പാടും നബിതങ്ങൾ വേറെ നടത്തിയിട്ടില്ല. അവിടെ പോയിട്ട് ആരോടും പോരാടിയിട്ടില്ല, ഒരു യുദ്ധവും നടത്തിയിട്ടുമില്ല. ചില ഗോത്രങ്ങളുമായി ബന്ധപ്പെട്ട് ചില സന്ധികളും കരാറുകളും ചെയ്ത് തിരിച്ചു പോരുന്നതാണ് വാസ്തവത്തിൽ അത്. അപ്പം ഇതിന് പേര് ഒസുവത്ത് എന്നാണ്, ഒസുവത്ത് തബൂക്ക്. അങ്ങനെ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൈനിക നീക്കങ്ങളെല്ലാം ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളിലും കിതാബുകളിലും ഹദീസിൻ്റെ കിതാബുകളിലും വിവരിക്കപ്പെട്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് തിരുമേനി തങ്ങളുടെ ദേഹത്തോടുകൂടെ പുറപ്പെട്ടിട്ടുള്ളത് 27 വസുവത്തുകളുണ്ട്. ആ 27 വസുവത്തുകളിൽ അള്ളാഹുവിൻ്റെ റസൂല് നേരിട്ട് പോരാടിയത് 8 എണ്ണം മാത്രമാണ്, 8 എണ്ണം. അപ്പൊ സൈനിക നീക്കങ്ങൾക്കിടയിൽ പോരാട്ടം വരുമ്പോൾ പോരാടുന്നതാണ് യുദ്ധം. യുദ്ധം എന്നിടത്ത് എത്തുക. സായുധ സമരമായി മാറുന്നത് പോരാട്ടം നടക്കുമ്പോഴാണ്. ഈ വിഷയങ്ങളൊക്കെ ശരിക്കും പഠിച്ച് മനസ്സിലാക്കി സംസാരിക്കുകയാണെങ്കിൽ ഇസ്ലാമിൻ്റെ ഒസുവത്തുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു പുകമറയും സൃഷ്ടിക്കപ്പെടുകയില്ല, ആർക്കും ഒന്നും വെറുതെ കെട്ടിയുണ്ടാക്കി പറയേണ്ടതുമില്ല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങോട്ട് ചെന്നിട്ട് സൈനിക നീക്കം നടത്തിയതുണ്ട്, ഇങ്ങോട്ട് നടത്തി വന്നിട്ടുള്ള ആളുകളെ പ്രതിരോധിച്ചതുമുണ്ട്. ബദർ ഇങ്ങോട്ട് വന്നപ്പോൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലക്ഷ്യമാക്കി പോയിരുന്ന സംഘം വഴിമാറിപ്പോവുകയും അവരെ സഹായിക്കാനെന്ന പേരിൽ മക്കയിൽ നിന്ന് പുറപ്പെട്ട നഫീർ എന്ന് പറയുന്ന സംഘം ബദറിൽ നിന്നുകൊണ്ട് തിന്ന് കുടിച്ച് മദ്യപിച്ച് കൂത്താടി രസിച്ച് പോകാൻ വേണ്ടിയിട്ട് നിന്ന അവർ പോരാട്ടത്തിൻ്റെ ലെവലിലേക്ക് വന്നപ്പോൾ ഉണ്ടായതാണ്. അപ്പം മദീനത്തേക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ ഉണ്ടായ യുദ്ധമാണ് ബദർ യുദ്ധം.
ഉഹദ് യുദ്ധവും അങ്ങനെ തന്നെ മദീനയിൽ തന്നെ വന്നുകൊണ്ട് ചെയ്തിട്ടുള്ള ബദർ യുദ്ധത്തിലെ പരാജയത്തിന്റെ പേരിൽ പ്രയാസപ്പെട്ടപ്പോൾ അടുത്ത കൊല്ലം കാണാമെന്നും പറഞ്ഞ് വെല്ലുവിളിച്ചു പോയ അതേ കൂട്ടർ 3000 അംഗം സംഘവുമായി മദീനയിലേക്ക് കടന്നു വന്നുകൊണ്ട് പോരാടിയിട്ടുള്ള ഒന്നാണ് ഉഹദ് യുദ്ധം. ഇതൊക്കെ മദീനയിലേക്ക് കടന്നു വന്നതാണ്. പിന്നീട് നടന്നത് ഒസുവത്തു ഖന്ദഖാണ്. അതും മക്കത്തെ ഖുറൈശികൾ മദീനയിലേക്ക് കടന്നു വരികയായിരുന്നു. മദീനയിലേക്ക് കടന്നു വന്നപ്പോഴേക്ക് പക്ഷേ മദീനയിൽ അവർക്ക് വരാവുന്ന വഴിയുടെ ചുറ്റുഭാഗവും വലിയ കിടങ്ങ് കുഴിച്ചുകൊണ്ടുള്ള ആ രീതി വന്നപ്പോൾ അവരത്ഭുതപ്പെട്ടു പോയി. ഇതെവിടുന്ന് കണ്ട യുദ്ധതന്ത്രമാണ്, ഇതെങ്ങനെ വന്ന യുദ്ധതന്ത്രമാണ് എന്നറിയാതെ അവർ ആകെ വിഷണ്ണരായിപ്പോയി. പിന്നെ ചില വഴികളിലൂടെ കുറുക്കുമാർഗങ്ങളിലൂടെ ജൂതഗോത്രക്കാർ കരാറുകൾ ലംഘിച്ചുകൊണ്ട് ചെയ്ത ഒത്താശകൾ കൂടെ അവർ മദീനന്റെ അകത്തേക്ക് കടന്നുകൊണ്ടുള്ള ചില പോരാട്ടങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ടെങ്കിലും പെട്ടെന്നൊരു കാറ്റും കോളുമൊക്കെ വന്ന് അവരുടെ പാത്രങ്ങൾക്കും അവരുടെ ടെൻറ്റുകൾക്കും മാത്രമൊക്കെ സംഭവിച്ച ചില ആപത്തുകൾ കണ്ട് ഭയന്നോടുകയാണ് പിന്നീട് ഖന്ദഖിൽ വെച്ച് വരിച്ചത്. ഈ ഖന്ദഖിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വളരെ പ്രസിദ്ധമായൊരു പ്രയോഗം സഹീഹുൽ ബുഖാരിയിലുണ്ട്. എല്ലാവർക്കും അതറിയാം. ഈ പ്രസംഗിക്കുന്ന മുസ്ലിംമാർക്കും സംസാരിക്കുന്നവർക്കും പാഠപുസ്തകത്തിൽ പഠിപ്പിക്കുന്നവർക്കും ഒക്കെ അതറിയാം. സഹീഹുൽ ബുഖാരി ഓതിയിട്ടുണ്ടെങ്കിൽ അൽ ആന നഗ്സൂഹും വലാ യഗ്സൂനന, അൽ ആന നഗ്സൂഹും വലാ യഗ്സൂനന, ഇനിമേൽ ഖുറൈശികൾ ഇങ്ങോട്ട് വരികയില്ല, ഇങ്ങോട്ട് നമ്മെ തേടിക്കൊണ്ട് യുദ്ധം ചെയ്യാനോ നമ്മെ തേടിക്കൊണ്ട് ആക്രമിക്കാനോ അവരിങ്ങോട്ട് വരികയില്ല, സൈനിക നീക്കം അവർക്ക് നടക്കാൻ കഴിയുകയില്ല. അതേസമയത്ത് അൽ നഗ്സൂഹും, നമ്മൾ അങ്ങോട്ട് അവരോട് സൈനിക നീക്കം നടത്തിക്കൊണ്ട് ഇനി മേലിലുള്ള സംഭവങ്ങൾ നടക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. തദടിസ്ഥാനത്തിൽ ഉംറത്തുൽ ഹുദൈബിയ എന്ന പേരിൽ അറിയപ്പെടുന്ന ആ ഹുദൈബിയയിൽ വെച്ച് സന്ധി ഉണ്ടായി പിരിഞ്ഞു പോകുന്ന ഒരു സൈനിക നീക്കം. ഇതിനും പേര് ഗസ്വത്തു ഹുദൈബിയ എന്നാ. ഗസ്വത്തു ഹുദൈബിയ എന്ന് പറയുന്നത് വാസ്തവത്തിൽ മക്കയിലേക്ക് 1500ഓളം വരുന്ന നബിയും സഹാബാക്കളുടെയും സംഘം ഉംറ ചെയ്യാൻ പോവുക. പക്ഷെ ഉംറ ചെയ്യാൻ ഖുറൈശികൾ അനുവദിക്കൂലെന്നറിയാലോ. ഈ 1500 ആൾക്കാർക്ക് ഒഴിഞ്ഞെടുത്ത് കണ്ട് മക്കത്തെ ആൾക്കാർ മാറിക്കുവോ? അപ്പൊ ഉണ്ടാവില്ല എന്നറിയാം. പക്ഷേ ഒരു സൈനിക നീക്കമാണത്. ആ സൈനിക നീക്കത്തിൽ തൽക്കാലം തടയപ്പെട്ടില്ലെങ്കിൽ ഉംറ ചെയ്യാം, തടയപ്പെട്ടാൽ അതുപോലെ ചെയ്യാം, സുൽഹും കരാറുമൊക്കെ ഉണ്ടാക്കി പോരാന്നുള്ള നിലക്ക് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെട്ടത്. അവിടെ വെച്ചുണ്ടായ ഹുദൈബിയ സന്ധി എന്ന പേരിലുള്ള വലിയ കരാറ് എല്ലാവർക്കും അറിയാം. ആ കരാറിൽ പറയുന്നത് ഇക്കൊല്ലം എന്തായാലും ഞങ്ങൾ സമ്മതിക്കൂല, അടുത്ത കൊല്ലം വന്നിട്ട് 3 ദിവസം ഞങ്ങൾ മാറിത്തരാം നിങ്ങൾക്ക് ഉംറ ചെയ്യാൻ, ആ 3 ദിവസം കഴിഞ്ഞാൽ പിരിഞ്ഞു പോയിക്കോണം എന്ന് പറയുന്ന ഒരു വലിയ കരാറ് എഴുതി ഉണ്ടാക്കിയതാണ് ഹുദൈബിയ. അതിൻ്റെ പേര് ഹദീസുകളിൽ ഒസുവത്ത് ഹുദൈബിയ എന്നാണ്. എന്താണ് അവിടെ പോരാട്ടം? ഒരു പോരാട്ടമല്ല, സൈനിക നീക്കമാണ്. ആ സൈനിക നീക്കം വാസ്തവത്തിൽ ഇങ്ങോട്ട് ഖുറൈശികൾ വന്നിട്ടല്ലല്ലോ, ഇവിടുന്ന് അങ്ങോട്ടല്ലേ ഉണ്ടായത്. ഇതിൻ്റെ പേരാണ് ആക്രമണം. ആക്രമണം എന്ന് പറഞ്ഞാൽ അക്രമം എന്നല്ല. ആക്രമണം എന്ന് പറഞ്ഞാൽ പ്രതിരോധം എന്നറിയുന്നതിൻ്റെ നേരെ മാറ്റത്തിൽ ഇങ്ങോട്ട് വരുമ്പോൾ അതിനെ തടയുക എന്നത് മാത്രമല്ല, അങ്ങോട്ട് ചെന്നുകൊണ്ട് സൈനിക നീക്കം നടത്തി എന്താണോ ലക്ഷ്യമെങ്കിൽ ആ ലക്ഷ്യം നേടുക എന്നാണ്. സൈനിക നീക്കത്തിൽ പല ലക്ഷ്യം ഉണ്ടാവും. ചിലപ്പോൾ സമാധാന കരാറേക്കാരം, ചിലപ്പോൾ പോരാട്ടം വന്നാൽ പോരാടും. അതിമൗലികമായി ഇസ്ലാമിലെ സൈനിക നീക്കങ്ങളെല്ലാം ഇസ്ലാമിൻ്റെ കെലിമത്ത് ഉയർത്തുന്നതിനും ഇസ്ലാമിക പ്രബോധനം ശക്തമായ രീതിയിൽ നടത്തുന്നതിനുമാണ്. ബലമായ രീതിയിൽ ഇസ്ലാമിക പ്രബോധനം നടത്തുന്ന സംഭവമാണ് ഇത്. അപ്പോൾ ഖന്ദഖിന്റെ ശേഷം പിന്നീട് ഖുറൈശികളുമായി അള്ളാഹുവിൻ്റെ റസൂല് നടത്തിയ എല്ലാ സൈനിക നീക്കങ്ങളും ആക്രമണപരമാണ്. മക്കം ഫത്ഹ് എന്ന് പറയുന്നത് 10,000-ത്തിൽ പറയും അത് വരുന്ന സംഘം ഒന്നിച്ച് മക്കക്കാർ ഓർക്കാതെ നിൽക്കുന്ന ഒരു സമയത്ത് ഓർക്കാപ്പുറത്തങ്ങ് ചെല്ലുകയാണ്. അങ്ങനെയാണ് മക്ക ഫത്ഹായത്. ഇത് സൈനിക നീക്കമാണ്, പോരാടിയിട്ടില്ല. രക്തരഹിത വിപ്ലവത്തിലൂടെ സമാധാനപരമായാണ് മക്ക ഫത്ഹായത്. അതിൻ്റെ പേര് ഒസുവത്ത് ഫത്ഹ് മക്ക എന്നാണ്. മക്ക ഫത്ഹ് ചെയ്ത ഒസുവത്ത്. അപ്പൊ ഇസ്ലാമിലുള്ള എല്ലാ സൈനിക നീക്കങ്ങളും യുദ്ധം എന്ന് പറയാൻ പറ്റുന്നതല്ല. യുദ്ധമുണ്ടായാൽ അപ്പം ഖിതാൽ എന്ന് പറയും. യുദ്ധമുണ്ടാകുന്നതുമുണ്ട്, യുദ്ധമില്ലാത്തതുമുണ്ട്. തൽക്കാലം ലക്ഷ്യം കണ്ടതുമുണ്ട്, ലക്ഷ്യം കാണാതെ ഉദ്ദേശിച്ച് ചെന്ന ആളുകൾ വഴിമാറിപ്പോയതുമുണ്ട്. തബൂക്കിലേക്കൊക്കെ ചെന്നപ്പോൾ ഉണ്ടായത് ഷാമുകാരുമായിട്ടുള്ള, അതായത് ഷാമിലെ അന്നത്തെ റോം സാമ്രാജ്യത്തിൻ്റെ കീഴിലുള്ള സൈന്യവുമായിട്ട് ലക്ഷ്യമാക്കിയിട്ടാണ്. പക്ഷെ അവരെ കിട്ടിയില്ല, അവരുമായിട്ട് ലക്ഷ്യം വിട്ടു പോവുക ചെയ്ത്. ഇതിൻ്റെയും പേര് ഒസുവത്ത് തബൂക്ക് എന്നാണ്. അപ്പൊ ഇസ്ലാമിക സൈനിക നീക്കങ്ങൾ എന്ന് പറയുന്നത് ഇസ്ലാമിക രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അനിവാര്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ നിയമമാണ്. ആ രാഷ്ട്രീയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രത്തെ വിപുലപ്പെടുത്തുന്നതിനും രാഷ്ട്രത്തെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന സൈനിക നീക്കങ്ങൾക്കാണ് ഒസുവത്തുകൾ ഒസുവത്തുകൾ എന്ന് പറയാം. നബി ഇല്ലാതെ പുറപ്പെടുന്ന സൈന്യമാണെങ്കിൽ അതിന് ശരീഅത്ത് എന്ന് വേറെ പറയുന്നുണ്ടെങ്കിലും അതും ഇസ്ലാമിക സൈനിക നീക്കമായിട്ടും മഗാസി റസൂലില്ലാഹി എന്ന പേരിലുമാണ് ബഹുമാനപ്പെട്ട ചരിത്രങ്ങൾ രേഖപ്പെടുത്തത്. അപ്പൊ മൊത്തമായി ഈ പറയുന്നതൊക്കെയും ഇങ്ങോട്ട് വന്നെങ്കിൽ മാത്രം തിരിച്ചടിക്കുക, അങ്ങോട്ടൊന്നും ചെയ്യാൻ അങ്ങോട്ട് പോയില്ല എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക വ്യാപനത്തിൻ്റെ കഥയറിയാത്തവരും ചരിത്രം പഠിക്കാത്തവരുമാണെന്നാണ് അവരെക്കുറിച്ച് പറയേണ്ടത്. കാരണം ഷാമിലേക്ക് അങ്ങോട്ട് പോയിട്ടും റോമൻ പേർഷ്യൻ സാമ്രാജ്യങ്ങൾ മുഴുവൻ ഇല്ലാതായി അവിടൊക്കെ ഇസ്ലാം വന്നത് അങ്ങോട്ട് ചെന്നിട്ടുള്ള സൈനിക നീക്കം കൊണ്ടല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന്റെ ശേഷം അള്ളാഹുവിൻ്റെ റസൂല് തന്നെ വഫാത്താകാൻ കിടക്കുന്ന സമയത്ത് ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയ സംഘത്തെ ഷാമിന്റെ ഭാഗങ്ങളിലേക്ക് സൈനികമായ നീക്കത്തിന് വേണ്ടി പറഞ്ഞയച്ചിരിക്കുകയാണ്. എന്താ സൈനിക നീക്കം? ആ ഭാഗങ്ങളിൽ പോയിട്ട് ഇസ്ലാമിനെ പ്രബോധനം ചെയ്യുക, ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിക്കുക, ഇസ്ലാമിനെ പരിചയപ്പെടുത്തുക. കൂട്ടാക്കിയില്ലെങ്കിൽ യുദ്ധം വന്നാൽ യുദ്ധം ചെയ്യുക, സമാധാനം വന്നാൽ സമാധാനം, നാടിനെ സമാധാനപരമായി കിട്ടിയാൽ സമാധാനം, പോരാടാൻ നിന്നാൽ പോരാട്ടം. പക്ഷെ ആ പോരാട്ടങ്ങളൊക്കെ ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യ, അള്ളാഹുവിന്റെ ദീനും കലിമത്തു തൗഹീദും ഉയർന്നു നിൽക്കാൻ എന്ന് പറയുന്നതാണ് വാസ്തവത്തിലുള്ളത്. യുദ്ധം എന്നത് ഇസ്ലാം ഉണ്ടാക്കിയതല്ല, ഇസ്ലാം ഉള്ളതിന് മുമ്പേ ലോകത്ത് നടന്നു വരുന്നതാണ്. ഇസ്ലാമിന് 1500 വർഷത്തെ പഴക്കല്ലുള്ളൂ. ഈ 1500 വർഷം മുമ്പ് യുദ്ധമല്ലേ സമൂഹത്തിൽ? ചരിത്രം ഒന്ന് പഠിച്ചു നോക്കി നിങ്ങൾ. ഈ മനുഷ്യ ചരിത്രത്തിൽ എന്നാണ് യുദ്ധമില്ലാത്തത്? മാനവ ചരിത്രത്തിൽ എത്ര എത്ര യുദ്ധങ്ങളുണ്ട്. അറേബ്യൻ സമൂഹത്തിലാണെങ്കിൽ ഗോത്രവഴക്കുകളുടെ പേരിലും ഗോത്രങ്ങളുടെ പേരിലുമൊക്കെ യുദ്ധം ചെയ്ത് നാട് വെട്ടിപ്പിടിക്കാൻ യുദ്ധം ചെയ്ത് പലതരത്തിലുള്ള യുദ്ധങ്ങൾ നടന്നു വരുന്നതിനിടയിൽ അതൊന്നും യുദ്ധത്തിൻ്റെ കാരണമല്ല. അള്ളാഹുവിൻ്റെ ദീനിനെ ഉയർത്തിപ്പിടിക്കാനും ദീനിനെ പ്രബോധനം ചെയ്യാനും വേണ്ടിയിട്ട് മാത്രമുള്ള സൈനിക നീക്കങ്ങളും അതിനായിട്ടുള്ള യുദ്ധങ്ങളുമാണ് ആവശ്യം വന്നാൽ ചെയ്യേണ്ടത്. അത് അങ്ങോട്ട് ചെന്നാകാം, അതിന് ആക്രമണപരം എന്നാണ് പേരണമെങ്കിൽ ആക്രമണമാണ്. ഇങ്ങോട്ട് വന്നിട്ട് തടയുക, അതിന് പ്രതിരോധം എന്നാണ് പേരെങ്കിൽ പ്രതിരോധവുമുണ്ട്. രണ്ട് നിലക്കുള്ളതും ഇസ്ലാമിൽ നടന്നിട്ടുണ്ട് എന്ന് ശരിയാണ്. നേരെ മറിച്ച് കാരണമില്ലാതെ യുദ്ധം ചെയ്തിട്ടില്ല എന്നാ പറഞ്ഞാൽ ശരിയാ. കാരണമില്ലാതെ, എന്തെങ്കിലും ഒരു കാരണമില്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു യുദ്ധവും ഉണ്ടായിട്ടില്ല. ആ നിലക്കുള്ള കാരണം ഒപ്പിച്ചത് മക്കയിലെ ഖുറൈശികളാണ്. അതുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് അവരോട് പോരാടിക്കൂടാന്ന് ചോദിക്കുന്ന ആയത്താണ് ആ പറഞ്ഞ മൗലിദ് യോഗത്തിൽ പറഞ്ഞു എന്നാണ് ആയത്ത്. അലാ തുഖാതിലൂന ഖൗമൻ നകസൂ ഐമാനഹും വഹമ്മൂ ബി ഇഖ്റാജിർ റസൂലി വഹും ബദഊക്കും അവ്വല മറ. അലാ തുഖാതിലൂന ഖൗമൻ, ഒരു കൂട്ടരോട്, ഒരു ജനതയോട് നിങ്ങൾക്ക് എന്തുകൊണ്ട് പൊരുതിക്കൂടാ? പൊരുതണമല്ലോ. നകസു ഐമാനഹും, അവർ ചെയ്ത സത്യങ്ങളും കരാറുകളും എല്ലാം അവർ പൊളിച്ചു കളഞ്ഞില്ലേ? എല്ലാം വഞ്ചിച്ചില്ലേ അവർ? എല്ലാ കരാറുകളിലും അതിൽ ചെയ്ത പ്രതിജ്ഞാവാക്യങ്ങളൊക്കെ ഉടച്ചു കളഞ്ഞ ഒരു കൂട്ടരല്ലേ അവർ. വഹമ്മൂ ബി ഇഖ്റാജിർ റസൂൽ, റസൂലുള്ളാഹിനെ ആ നാട്ടിൽ നിന്ന് പുറപ്പെടുവിക്കാൻ വേണ്ടി വിചാരിച്ചുകൊണ്ട് ഒരുങ്ങിക്കൊണ്ടല്ലേ അവർ അള്ളാഹുവിൻ്റെ റസൂലിനെ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഹിജറ പോരാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കിയത്.
അങ്ങനെയുള്ള ഒരു ജനത വഹും ബദഊകും അവ്വല മറ, ആദ്യം നിങ്ങളോട് യുദ്ധം തുടങ്ങി വെച്ചതും അവരാണ്. അങ്ങനത്തെ കൂട്ടരോട് ഇനി എന്തുകൊണ്ട് നിങ്ങൾക്ക് പോരാടിക്കൂടാന്നാ ചോദിക്കുന്നത്. എന്താണ് ആ യുദ്ധം തുടങ്ങി വെച്ചതെന്നാ ഈ ആയത്ത് പറയുന്നത്? ബദർ യുദ്ധം തുടങ്ങി വെച്ചതാണ് ഈ സംസാരിക്കുന്നത്. ബദർ യുദ്ധത്തിൽ വാസ്തവത്തിൽ ലക്ഷ്യമാക്കി പോയ അബൂ സുഫിയാന്റെ സേനയെ ലക്ഷ്യത്തിൽ നിന്നും കിട്ടാതെ അവർ വഴിമാറിപ്പോയ സ്ഥിതിക്ക് മക്കത്തെ ഖുറൈശികൾ അവരെ അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ട സംഘത്തിന് മടങ്ങാമായിരുന്നു. അന്ന് അവരോട് നിങ്ങളോട് ഹേതു ഉണ്ടാക്കിയതും കാരണമുണ്ടാക്കിയതും തുടങ്ങിയതും അവരാണ്. പോരാടിക്കാൻ വേണ്ടി തയ്യാറായി വന്നത് അവരാണ്. 1000 അംഗങ്ങളുള്ള സർവായുധ വിഭൂഷിതരായ സംഘവുമായി വന്നെത്തിയത് അവരാണ്. അത്തരം ആളുകളോട് യുദ്ധം ചെയ്യുന്നതിനെന്തിനു മടിക്കണം എന്ന് ചോദിക്കുന്ന ആയത്താണ് ഈ ആയത്ത്. അതായത് ബദർ തുടങ്ങിയതുകൊണ്ടും മക്കത്തുനിന്ന് ബഹിഷ്കരിച്ചതുകൊണ്ടും മക്കത്തുനിന്ന് പുറത്താക്കാൻ പരിശ്രമിച്ചതുമായ ആ ആളുകളോട് നിർദ്ദേശിക്കുന്ന സമയത്തൊക്കെ ചെയ്യാ എന്ന് ഈ ആയത്തിന്റെ കൽപ്പന പ്രകാരം തന്നെയാണ് മക്കം ഫത്ഹുണ്ടായതും മക്കയിലേക്ക് പോയതും മക്കക്കാരുമായി സൈനിക നീക്കം നടത്തിയതുമെല്ലാം. അപ്പൊ ഈ സംഭവത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ അതിനെ തടയാൻ മാത്രമേ ഇസ്ലാമിൽ യുദ്ധം നടന്നിട്ടുള്ളൂ എന്ന് കണ്ടെത്തുന്നത് ഒരിക്കലും ശരിയല്ല. നമ്മുടെ മഗാസി ചരിത്രവും ഇസ്ലാമിൻ്റെ എല്ലാ നിലയിലുള്ള യുദ്ധത്തിൻ്റെയും സൈനിക നീക്കങ്ങളുടെയും മുഴുവൻ ചരിത്രങ്ങളും വായിക്കുകയും എല്ലാം വിശദീകരിക്കുകയും ചെയ്ത ശേഷം 70-ൽ പരം ആയത്തുകൾ യുദ്ധത്തിനെ പ്രത്യേകമായി തടഞ്ഞതെല്ലാം നസ്ഖ് ചെയ്തുകൊണ്ടും ദുർബലപ്പെടുത്തിക്കൊണ്ടുമുള്ള യുദ്ധനിയമം ഇസ്ലാമിലുണ്ടായതിൽ യുദ്ധം അല്ല ഇസ്ലാമിൻ്റെ സൈനിക നീക്കം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ സൈനിക നീക്കത്തിനിടയിൽ യുദ്ധം വന്നാൽ യുദ്ധമുണ്ടാകും, സമാധാനമുണ്ടായാൽ സമാധാനമുണ്ടാകും, എന്താണോ ഉള്ളതെങ്കിൽ അതിനനുസൃതമായി നടത്തുമെന്നതാണ് വസ്തുത. ഇതാണ് ഇസ്ലാമിലുള്ളത്. യുദ്ധം യുദ്ധം എന്ന് കേട്ടിട്ട് ബദർ യുദ്ധം, ഉഹദ് യുദ്ധം, തബൂക്ക് യുദ്ധം, ഹന്തക്ക് യുദ്ധം, മറ്റേ യുദ്ധം എന്ന് പറയുമ്പോൾ അതൊക്കെ യുദ്ധമാണ് എന്ന് പറയുമ്പോൾ ഇന്നത്തെ ഈ ഫലസ്തീൻ്റെ യുദ്ധവും അതുപോലെ ലെബനോനിൽ നടക്കുന്ന യുദ്ധമൊക്കെയാണ് മനുഷ്യന്മാരെ മനസ്സിൽ ഓടിയെത്തുക. ആജാതി യുദ്ധമായിട്ട് നടക്കുന്ന പണിയാണ് ഇസ്ലാമിലുള്ളത് എന്ന് ആലോചിക്കുക. ഇസ്ലാമിലുള്ളത് വളരെ ശക്തപരമായി രണ്ട് രാഷ്ട്രങ്ങൾ നിൽക്കുമ്പോൾ ആ രാഷ്ട്രത്തിൻ്റെ ശക്തി എന്ന നിലയ്ക്ക് ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് എതിരാളികളായ അവിശ്വാസികളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശക്തമായ പരിശ്രമമാണ്. ആ പരിശ്രമത്തിനിടയിൽ പോരാട്ടമുണ്ടായാൽ പോരാട്ടമുണ്ടാകും, പോരാട്ടമില്ലെങ്കിൽ പോരാട്ടമില്ല. അത് അങ്ങോട്ട് ചെന്നിട്ടാകാം, അതിനാണ് ആക്രമണം എന്ന് പറയാറുള്ളത്. ഇങ്ങോട്ട് വരുമ്പോൾ തടുക്കാനും ആകാം, അതിൻ്റെ പേരാണ് പ്രതിരോധം എന്ന് പറയുന്നത്. ഇങ്ങോട്ട് വന്ന് കണ്ട് തടുക്കലാണെങ്കിൽ ചിലപ്പോൾ നിർബന്ധം ഫർള് അയിനായിട്ട് ഓരോരുത്തർക്കും പെണ്ണുങ്ങൾക്കടക്കം നിർബന്ധമാവുന്ന അവസ്ഥകൾ വരും. നേരെ മറിച്ച് പൊതുവായിട്ട് ഇസ്ലാമിക സൈനിക നീക്കങ്ങളിലൊന്നും എല്ലാവർക്കും ഫർള് അതിനായിട്ട് വരുന്നില്ലല്ലോ, ഫർള് കിഫായയാണ്. ഫർള് കിഫായ തന്നെ ഭരണാധികാരിയുടെ നേതൃത്വത്തിൽ നിറവേറ്റുന്നതിനുള്ളതാണ്. ആ ഫർള് കിഫായ വീടാണെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ സൈനിക ബലവും സൈനിക ശക്തിയും കാണിച്ചു കൊടുക്കുന്ന സൈനിക പരേഡ് നടത്തിയാൽ ആ ഫർദ് കിഫായയുടെ ബാധ്യത വീടുമെന്ന് നമ്മുടെ ചരിത്ര ഗ്രന്ഥങ്ങളിലും ഫിഖ് ഗ്രന്ഥങ്ങളിലുമെല്ലാം വിവരിച്ചിട്ടുള്ള വസ്തുക്കളാണ്. അങ്ങനെയുള്ള ഒരു ഇസ്ലാമിക ജിഹാദും ഇസ്ലാമിൻ്റെ വസുവത്തും ആർക്കെന്ത് പ്രശ്നം സൃഷ്ടിക്കാനാണ്? ഒരു പ്രശ്നവും സൃഷ്ടിക്കാനില്ല. അതൊരു രാഷ്ട്രത്തെ സംരക്ഷിക്കുക എന്നുള്ള നിലക്കും രാഷ്ട്രീയമായിട്ടുള്ള ബലം നോക്കുക എന്നുള്ള നിലക്കും രാഷ്ട്രീയ ശക്തി എന്ന നിലയിലുമൊക്കെ രാഷ്ട്രത്തിന് ചെയ്യേണ്ട സൈനികമായ നീക്കങ്ങൾ എപ്പോഴും അനിവാര്യമായി വരും. സ്വാഭാവികമായി ഏത് രാഷ്ട്രവും നടത്തുന്ന പ്രതിരോധ വകുപ്പ് എന്ന് പറയുന്ന ഒരു വകുപ്പില്ലേ എല്ലാ രാഷ്ട്രങ്ങൾക്കും? അതൊക്കെ ഇങ്ങോട്ട് വന്നാൽ തിരിച്ചടിക്കാനും തന്നെ എല്ലാവരും പറയാ. പക്ഷെ പ്രതിരോധ വകുപ്പ് എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിന് അങ്ങോട്ട് ചെയ്യേണ്ടി വന്നാലും ഇങ്ങോട്ട് ചെയ്യേണ്ടി വന്നാലും എപ്പോഴും യുദ്ധം ചെയ്യേണ്ട ആവശ്യം വന്നാൽ ചെയ്യാനും രാജ്യത്തെ സംരക്ഷിക്കാനുമുള്ള വകുപ്പ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ പ്രതിരോധ വകുപ്പ് ഇന്നത്തെ രാഷ്ട്രങ്ങളിൽ എല്ലാറ്റിനുമുണ്ടോ? എന്നാൽ ഇസ്ലാമിക രാഷ്ട്രത്തിനുമുണ്ട്. ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ പ്രതിരോധ വകുപ്പ് എന്ന ആ വകുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിരോധത്തിനായി മാത്രമല്ല ചിലപ്പോൾ യുദ്ധമുണ്ടാകുക, സൈനിക നീക്കങ്ങൾ ഉണ്ടാവുക. സൈനിക നീക്കങ്ങളും യുദ്ധങ്ങളുമൊക്കെ അങ്ങോട്ട് ചെന്നുമുണ്ടാകാം, അതാണ് ആക്രമണപരം. ഇങ്ങോട്ട് വന്നിട്ടുണ്ടാകും തിരിച്ചെടുക്കുക, അതാണ് വാസ്തവത്തിൽ പ്രതിരോധം എന്ന് പറയുന്നത്. അപ്പോൾ പ്രതിരോധ യുദ്ധം മാത്രമല്ല ഇസ്ലാമിൽ, പ്രതിരോധപരമായ സൈനിക നീക്കങ്ങൾ മാത്രമല്ല ഇസ്ലാമിൽ, രണ്ട് തരത്തിലുള്ളതുമുണ്ട്. കാലവ്യത്യാസമില്ലാതെ ഉപാധിയില്ലാതെ സൈനിക തലവനായ രാഷ്ട്രപതിയുടെയും രാഷ്ട്രീയ ഭരണാധികാരിയുടെയും നേതൃത്വത്തിൽ നിയമപരമായി നടത്തുന്ന ശക്തി പരീക്ഷണം എന്ന നിലക്കുള്ള, നമ്മളെ ഫുട്ബോൾ കളി കായിക മത്സരം എന്നതുപോലെ ശക്തി മത്സരം എന്ന നിലക്ക് രണ്ട് രാഷ്ട്രങ്ങളും രണ്ട് രാഷ്ട്രീയ ശക്തികളും തമ്മിൽ നടത്തുന്ന ഇടപാടുകൾ മാത്രമാണ് ഇസ്ലാമിൻ്റെ പോരാട്ടം എന്ന് മനസ്സിലാക്കിയാൽ യാതൊരു വിധത്തിലുള്ള വളച്ചുകെട്ടലുകളോ ദുർവ്യാഖ്യാനങ്ങളോ ഇല്ലാതെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പിന്നെ ബദർ യുദ്ധത്തിൽ മക്കാ മുശ്രിക്കുകൾ മുസ്ലിമീങ്ങളെന്ന് പിടിച്ചെടുത്ത യുദ്ധമാണ്. ബദർ യുദ്ധത്തിൽ ഓലെന്തൊക്കെയാ കൊണ്ടെന്ന് വെച്ചാൽ അതൊന്നായിട്ടല്ലേ പിടിച്ചെടുത്ത്. ഒനീമത്ത് സ്വത്ത്, ഒനീമത്ത് സ്വത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സ്വത്ത് തന്നെയല്ലേ. ഇനി ഫിഖിൻ്റെ ബാബിൽ ഫുള്ളായിട്ട് ഒനീമത്ത് ഫൈ എന്ന് പറഞ്ഞിട്ട് രണ്ട് സ്വത്തുക്കളില്ലേ. മുസ്ലിം സേന ചെല്ലുമ്പോഴേക്ക് പേടിച്ചും കൊണ്ട് ശത്രുക്കൾ ഒഴിഞ്ഞു പോവുകയും ശത്രുക്കൾ ആ നാട് വിട്ടു പോവുകയോ അല്ലെങ്കിൽ വന്ന സ്ഥലം വിട്ടു പോവുകയോ സ്വത്തുക്കൾ ഇട്ടു പോവുകയോ ചെയ്താൽ പോരാട്ടമില്ലാതെ പിടിച്ചെടുത്ത അതിൻ്റെ പേരാ ഫൈ.
പോരാട്ടത്തിൽ പിടിച്ചെടുക്കുന്ന സ്വത്തിന്റെ പേരാ ഗനീമത്ത്. പോരാട്ടമുണ്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സാമ്പത്തികമായിട്ടുള്ള പോരാട്ടം ഉണ്ടാവൂലേ? ശാരീരിക പോരാട്ടം അനുവദനീയമാണെങ്കിൽ സാമ്പത്തിക പോരാട്ടം ഏതായാലും അനുവദനീയമല്ലേ? അപ്പൊ സാമ്പത്തികമായിട്ടുള്ള പോരാട്ടം എന്നതിൻ്റെ ഭാഗമായിട്ട് യുദ്ധത്തിൽ പിടിച്ചെടുക്കുന്ന സമ്പത്തുക്കളുടെ പേരാണ് ഗനീമത്ത്. അങ്ങനെ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ആ മക്കത്തെ ഖുറൈശികളിൽ ഒരുപാട് ആളുകൾ കൊല്ലപ്പെടുകയും അവരുടെ സ്വത്തുക്കളും പടയാങ്കികളും എല്ലാം അവരിൽ നിന്ന് പിടിച്ചെടുക്കുകയും, മാത്രമല്ല 70 ആളുകളെ അവരിൽ നിന്ന് ബന്ദിയാക്കി പിടിച്ചിട്ട് ആ ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ദ്രവ്യങ്ങൾ മേടിച്ച് പണം മേടിച്ച് അവരെ മോചിപ്പിക്കുകയും ചെയ്തിട്ടുള്ള സമ്പത്തുക്കളാണ് ബദർ യുദ്ധത്തിൽ ലഭിച്ചിട്ടുള്ള സമ്പത്ത്. ഇതിന് ഗനീമത്ത് എന്നാ പേര്. ഓല് പിടിച്ചത് മാത്രം എടുക്കണ പരിപാടിയൊന്നുമല്ല ഇത്. ഗനീമത്ത് ഗനീമത്ത് എന്ന ഒന്നുണ്ട്, യുദ്ധമുണ്ടായ ഗനീമത്ത് എന്നുമുണ്ട്, ഇനിയും ഉണ്ടായ ഇനിയും ഉണ്ടാവും ഗനീമത്ത്. വഉഹില്ലത്ത് ലിയൽ ഗനായിമു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന് മാത്രം പ്രത്യേകമായിട്ടുള്ള 5 കാര്യങ്ങളിൽ വളരെ പ്രത്യേകമായ ഒരു കാര്യമാണ് ഉഹില്ലത്ത് ലിയൽ ഗനായിമു. ഗനീമത്ത് സ്വത്തുക്കൾ പിടിക്കാനും ഗനീമത്ത് സ്വത്തുക്കൾ ഉപയോഗിക്കാനും അത് അതിൻ്റെ നിയമം പോലെ വിഹിതം വെക്കാനും എനിക്ക് അനുവദനീയമാക്കപ്പെട്ടിട്ടുണ്ട്. വലം യഹില്ല ലി അഹദിൻ ഖബ്ലി, എൻ്റെ മുമ്പ് ഒരാൾക്കും അത് അനുവദനീയമായിരുന്നില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് പ്രസിദ്ധമാണ്. അങ്ങനെയുള്ള ഗനീമത്ത് സ്വത്തുക്കളാണ് യുദ്ധത്തിൽ പിടിച്ചെടുക്കുന്ന സ്വത്തുക്കൾ. യുദ്ധത്തിൽ നിന്ന് ലഭ്യമാകുന്ന ഫൈകളുമുണ്ട്. ഇതൊന്നും മറുപക്ഷം സമ്പത്ത് പിടിച്ചു വച്ചിട്ടില്ലെങ്കിലും തടഞ്ഞു വെച്ചിട്ടില്ലെങ്കിലും എല്ലാം ചെയ്യാം. വെറും അവരുമായി നടന്ന യുദ്ധത്തിൽ ഖുറൈശികളിൽ നിന്ന് മാത്രം നല്ലല്ലോ ഗനീമത്ത് സ്വത്തിട്ടിയത്. വേറൊരുപാട് പ്രദേശങ്ങളിലേക്ക് ഇസ്ലാമിക സൈനിക നീക്കം നടത്തിയപ്പോൾ ഗനീമത്ത് സ്വത്ത് കിട്ടിയത് ഇസ്ലാമിക ചരിത്രത്തിൽ ധാരാളം കാണാം. ഇതൊക്കെ കാണാത്തവരല്ല ഇവർ, വായിക്കാത്തവരില്ല ഇവർ, ഓതിക്കൊടുക്കാത്തവരില്ല ഇവർ. ദർസ് നടത്തുന്ന കിതാബുകളിലും സഹീഹുൽ ബുഖാരി ദർസ് നടത്തുന്നതൊക്കെയല്ലേ ഇവരുടെ പ്രത്യേകമായ പരിപാടികൾ. അത്തരം സഹീഹുൽ ബുഖാരിയിലെ ചരിത്രങ്ങളിലെല്ലാം ഹദീസുകളിലെല്ലാം വിവരിച്ചിട്ടുള്ള ഈ വസ്തുതകളൊക്കെ സൗകര്യപൂർവം ഈ രാജ്യത്ത് നിന്നുള്ള പ്രസംഗമാണ് എന്ന് കരുതിയിട്ട് ഇഷ്ടപ്പെട്ട രീതിയിലൊക്കെ ദുർവ്യാഖ്യാനം ചെയ്താൽ ഇസ്ലാമിക ചരിത്രത്തിന് വിഷമമുണ്ടാകും. മാത്രമല്ല, യഥാർത്ഥ ചരിത്രങ്ങളൊക്കെ ആരെ ഉദ്ദേശിച്ചാണോ ഇതൊക്കെ മിനുക്കിക്കൂട്ടി പറയുന്നതെങ്കിൽ, ദുർവ്യാഖ്യാനം ചെയ്യുന്നതെങ്കിൽ, അതേ കൂട്ടർക്ക് വായിക്കാനുള്ള എത്രയോ മലയാള പുസ്തകങ്ങൾ, പരിഭാഷാ പുസ്തകങ്ങൾ, അറബികളെ വെച്ചിട്ട് വായിച്ചു പഠിക്കാൻ പറ്റിയ പുസ്തകങ്ങളൊക്കെ എമ്പാടും കിട്ടുപോയി ഈ കാലത്ത്. അപ്പം ഈ കാലത്ത് ഇതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. ഇത് ഒരാൾക്ക് മാത്രമുള്ള സോക്കേടല്ല, എല്ലാ ആളുകൾക്കും സംഭവിച്ചിട്ടുള്ളൊരു വലിയ സംഗതിയാണ്. യഥാർത്ഥത്തിൽ ശരിക്കും പഠിച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ നിയമത്തെ ശരിയായ രീതിയിൽ തന്നെ അതിൻ്റെ രീതിയിൽ തന്നെ വ്യാഖ്യാനിക്കുകയും നിയമങ്ങൾ നിയമങ്ങളായി പറഞ്ഞു കൊടുക്കുകയുമാണ് വേണ്ടത് എന്നാണ് ഇത് സംബന്ധിച്ചുള്ള സംസാരം.